ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി ഇസ്കന്ദരി റഹ്മത്തുള്ളാഹിയുടെ അറുപത്തി ഏഴാമത്തെ ഹിക്മത്താണ് നമ്മളിനി ചർച്ച ചെയ്യുന്നത്. അള്ളാഹുവിലേക്ക് അദബുകേടുകൾ പലതും വരാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലേ? നമ്മളറിയാത്ത രൂപത്തിലും അദബുകേട് വരുന്നുണ്ട് നമുക്ക് തോന്നിയാൽ നമ്മൾ എന്ത് ചെയ്യണം? അത് തിരുത്തുകയും തൗബ ചെയ്യുകയും. കാരണം നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഓഫലത്ത് വന്ന കുറേ കാര്യം ഓഫലത്ത ഓഫലത്ത് നിന്നുണ്ട് ഓഫലത്ത് വന്നിക്കണേ എന്ന് മനസ്സിലായിട്ടുള്ള നമ്മൾ പറയും ഇത് അള്ളാഹ്ക്ക് ഇഷ്ട വെറുപ്പില്ല എന്ന് തോന്നുന്നത്. അപ്പോൾ അന്നിക്കണെന്ന് ആർക്ക് മനസ്സിലാകുന്നുണ്ട്? നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അദബുകേടുകൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പോകുന്ന ആളുകൾ ധാരാളം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതിൽപ്പെട്ട വലിയൊരു മര്യാദയാണ് അള്ളാഹു താല അള്ളാഹുവിൻ്റെ അടിമയെ ഒരു സ്ഥാനത്ത് നിർത്തിയാൽ അത് എത്ര ചെറിയ സ്ഥാനമായെങ്കിലും ആ സ്ഥാനത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നിസ്സാരമായി കാണാൻ പാടില്ല. ഞാൻ ഒന്നുകൂടി പറയാണ്, അള്ളാഹു താല അള്ളാഹുവിൻ്റെ അടിമയെ എല്ലാവരും എല്ലാവർക്കും എല്ലാ സ്ഥാനം എല്ലാവർക്കും എല്ലാ സ്ഥാനത്തേക്കും എത്താൻ കഴിയണമെന്നില്ല. ആരിഫ്യങ്ങൾ എന്ന് പറയുന്ന സ്ഥാനമുണ്ട്, നമ്മളെപ്പോലത്തെ ആബിദ്യങ്ങൾ, സാധാരണക്കാരെ ആബിദ്യങ്ങൾ എന്ന് പറയുന്ന സ്ഥാനമുണ്ട്. ആരിഫ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ ലക്ഷ്യം അള്ളാഹു അല്ലാത്ത വേറൊന്നും ഉണ്ടാവില്ല, അള്ളാഹു അല്ലാത്ത വേറൊന്നിലും അവർ മാറി നിന്നിട്ടുണ്ടാവും. അവരെ ഒരു കഴിവിലും അവർക്ക് വിശ്വാസം ഉണ്ടാവില്ല, അവരുടെ നഫ്സിൽ ഒരു റോളില്ല എന്ന് അവർക്ക് നൂറ് ശതമാനം ബോധ്യപ്പെട്ടവരാണ്. അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുന്നവരാണ്. മാത്രമല്ല അവരെ ആത്യന്തികമായ ലക്ഷ്യം അള്ളാഹു മാത്രമായിരിക്കും, അല്ലാതെ എന്തുണ്ടാവില്ല, സ്വർഗമോ അല്ലെങ്കിൽ നരകമോ ഒന്നും അവരുടെ ലക്ഷ്യത്തിലുണ്ടാവില്ല. അതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനം. അവരുടെ മനസ്സിലുള്ള ഇഷ്ടം അള്ളാഹിൻ്റെ ഹുബ്ബ് മാത്രമായിരിക്കും. അത് നമ്മൾ എല്ലാവരും അങ്ങനെ വാക്കുകൊണ്ട് പറയുമെങ്കിലും ജീവിതം അങ്ങനെ ക്രമീകരിച്ചിട്ടുണ്ടാവില്ല. ഇങ്ങനെ ക്രമീകരിച്ചവരാണ് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായ ആളുകൾ, അള്ളാഹിനെ കുറിച്ചുള്ള അറിവുകൾ, മാരിഫത്ത്, ആ ആ സ്ഥാനത്തേക്ക് എത്തിയ അള്ളാഹുവിൻ്റെ അടിമകൾ. എന്നാൽ അതല്ലാത്ത കുറേ ആളുകളുണ്ട്, അവർക്ക് മാരിഫത്തൊന്നും ഉണ്ടാവില്ല. സാധാരണക്കായ കുറേ ആളുകളുണ്ട്, മാരിഫത്തൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ മാരിഫത്ത് എന്നുള്ള സംഗതി എന്താണ്? അത് നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് റബ്ബ് ഔദാര്യമുള്ള അള്ളാഹു താല ഇഷ്ടപ്പെട്ട ആൾക്ക് അള്ളാഹു താല കനിഞ്ഞു കൊടുക്കണതാണ്. അത് അള്ളാഹു താല അങ്ങനെ അടിമ ഓരോ സ്റ്റേജ് ആകുമ്പോൾ അങ്ങനെ കൊടുക്കും. അല്ലാതെ അതിനുവേണ്ടി മാത്രമല്ല നമ്മൾ പണിയെടുക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്ന സംഗതി. അപ്പോൾ കുറേ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല ഇബാദത്തുണ്ടാവും, എന്നാൽ ഒരു വിലായത്തിൻ്റെ ഒരു സ്ഥാനമോ ഒരു മർത്തവോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഇബാദത്തുണ്ടാവും, നിസ്കാരം ഉണ്ടാവും, നോമ്പുണ്ടാവും, ദിക്റുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ വലിയൊരു മഹാനായിട്ട് വലിയൊരു മഹാനായിട്ട് നമുക്ക് ചിലപ്പോൾ എന്തില്ല, നമ്മളെ കൺകാഴ്ചയിൽ കാണില്ല വെച്ചിട്ട് അള്ളാഹുവിൻ്റെ ഇബാദത്തുള്ള ഒരടിമയെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നിസ്സാരമായി കാണാൻ പാടില്ല. ചില ചില ആൾക്കാർ നമ്മളെ കുറിച്ച് വിലയിരുത്തും, അവൻ അത്ര വലിയ ദർജയിലൊന്നും എത്തിയില്ല, അവൻ ആര് എന്ന് തോന്നും, നമുക്ക് പറയും. പക്ഷെ നമ്മളത് പറയണ്ട, അവൻ്റെ അതിൽ ഇബാദത്തുണ്ടോ, ഇബാദത്തുണ്ടെങ്കിൽ അവൻ നമ്മൾ എന്ത് ചെയ്യണം, ബഹുമാനിക്കണം, അവനെ നിസ്സാരാക്കാൻ പാടില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ അടിമയുടെ വലിയൊരു സംഗതിയാണ് അള്ളാഹുവിലേക്ക് ഇബാദത്തെടുക്കുന്ന, അള്ളാഹു താലയിലെ ദിക്ർ സലാത്തുകളെ മുഴങ്ങുന്ന മുഴുകുന്ന ഏതൊരാളെയും നിസ്സാരമായി കാണാതിരിക്കുക എന്നുള്ളത്. ചെറിയൊരു ദിക്റുണ്ടെങ്കിൽ തന്നെ അയാളെ നമ്മൾ എന്ത് ചെയ്യണം, അയാളെ നമ്മൾ ബഹുമാനിക്കണം. അയാൾക്കനുസരിച്ചുള്ള ദിക്ർ, അയാൾ ജോലിയും കാര്യങ്ങളും കഴിഞ്ഞ് അയാൾ ദിക്റുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ ഇബാദത്ത് കാര്യങ്ങളുണ്ടെങ്കിൽ അയാൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നിസ്സാരമായി കാണാൻ പാടില്ല. ഒരാളോട് നിസ്സാരത വരാതിരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന് ഇബാദത്തെടുക്കുന്ന ഒരാൾ നിസ്സാരത വരാതിരിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ അടിമയുടെ വലിയൊരു അദബാണ്. നിങ്ങൾ നോക്കുക, അതാണ് പറയുന്നത്. അറുപത്തിയേഴാമത്തെ ഹിക്മത്ത് വായിച്ചു നോക്കൂ. ഇതാ ഇതാ റഅയ്ത അബ്ദൻ അഖാമല്ലാഹു തആല ബിവുജൂദിൽ ഔറാദി വഅദാമഹു അലൈഹ മഅ തൂലിൽ ഇംദാദി ഫലാ തസ്തൈഖറന്ന മാ മനഹു മൗലാഹു ലിഅന്നഹു ലം തറ അലൈഹി സിയമൽ ആരിഫീന ലിഅന്നക لا ലിഅന്നക ലം തറ അലൈഹി സിയമൽ ആരിഫീന. സീമ സീമ അടയാളാണ്. വലാ ബഹജത്തൽ മുഹിബ്ബീന ഫലൗല വാരിദുൻ മാക്കാന ഇർദുൻ. അതാണ് ഹിക്മത്ത്. നോക്കാം, അതിനർത്ഥം വായിച്ചാൽ തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാവും. ഇതാ റായത്ത, നീ കണ്ടാൽ, അബ്ദൻ ഒരു അടിമയെ കണ്ടു, അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു അടിമയെ നീ കണ്ടാൽ, അഖാമോ അള്ളാഹു അള്ളാഹു തആല അടിമയെ നിർത്തിയിട്ടുണ്ട്, ബി വുജൂദിൽ ഔറാദി പതിവ് ആരാധനകളുടെ സാന്നിധ്യം കൊണ്ട്. വുജൂദറ ഉണ്ടാവുക, ഔറാദ് പറഞ്ഞാൽ എന്താണ്? ഔറാദ് പറഞ്ഞാൽ പതിവായി ഇങ്ങനെ ചെല്ലുന്ന ആരാധനകൾ. അപ്പൊ അള്ളാഹുവിൻ്റെ ഒരു അടിമയെ നീ കണ്ടു, പതിവ് ആരാധനകളുടെ സാന്നിധ്യം കൊണ്ട് ആ അടിമ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സ്ഥാനത്ത് അള്ളാഹു തആല നിർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല ചില അടിമകൾ നമുക്ക് കാണാൻ കഴിയും, അവർക്ക് നിസ്കാരം നല്ലോണം നിസ്കരിക്കുന്നുണ്ടാവും, നല്ലോണം നിസ്കരിക്കുന്നുണ്ടാവും, അവർ കറക്റ്റ് സുന്നത്ത് നമ്മളും കാര്യങ്ങളൊക്കെ അവർ നോക്കുന്നുണ്ടാവും, അവർക്ക് ദിക്കറുണ്ടാവും, അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, അതുപോലെ പിന്നെ മറ്റുള്ള പരിശ്രമങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അവരെ വലിയൊരു വലിയൊരു മഹാനായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അങ്ങനത്തെ അവസ്ഥയിൽ നമുക്ക് കുറേ ആളുകൾ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അവർ നല്ല വിഭാഗത്തിലാണ്, ധാരാളം നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്, സുന്നത്തുകൾ ചെയ്യുന്നുണ്ട്, എന്ന് വിചാരിച്ചിട്ട് നമ്മളെ കാഴ്ചയിൽ വലിയൊരു മഹാനായിട്ട് അവരെന്ത് ചെയ്യുന്നില്ല, കാണുന്നില്ല എന്നൊരു ഒരു കുറവ് ആർക്കുള്ളത്, നമുക്കുള്ളത്. അപ്പൊ അങ്ങനെ ഒരു അടിമയെ കണ്ടാൽ നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കണം? ഇതാ റായത്ത നീ കണ്ടാൽ അബ്ദൻ ഒരു അടിമയെ അക്കാമോ അള്ളാഹു, ആ അടിമയെ അള്ളാഹു താല നിർത്തിയിട്ടുണ്ട് ബിവുജൂദിൽ ഔറാദി, ഔറാദ് പറഞ്ഞാൽ പതിവ് ആരാധനകളുടെ സാന്നിധ്യം കൊണ്ട്. അത് മനസ്സിലായില്ലേ? അപ്പൊ പതിവ് ആരാധനകളുടെ സാന്നിധ്യം കൊണ്ട് അള്ളാഹുവിൻ്റെ ഒരടിമയെ അള്ളാഹു താല ഒരു സ്ഥാനത്ത് നിർത്തിയത് നീ കണ്ടാൽ, ആദാമോ അലേഹ, അതിൻ്റെ മേൽ അവനെ നിത്യമാക്കുകയും ചെയ്യുന്നുണ്ട്. ആ പണി അവൻ എന്നും എടുക്കുന്നുണ്ട്, ആ പണി അവൻ എന്നും എടുക്കുന്നുണ്ട്. അല്ലാതെ എന്തല്ല, സീസണൽ ഭക്തിയല്ല. സീസണൽ ഭക്തി ഉണ്ടല്ലോ, ഓരോ സീസൺ ആകുമ്പോൾ ഭയങ്കര ഇബാദത്തെടുക്കും, പിന്നെ അത് കഴിഞ്ഞാൽ എന്തുണ്ടാവില്ല, തൊപ്പിയൊക്കെ ഊരി വീട്ടിൽ വീണ അവസ്ഥ അല്ല. ആ ഏത് സീസണായാലും അങ്ങനല്ല. ആളെന്താണ്, ആള് അത് പതിവായി ചെയ്യണ പതിവായി ചെയ്യുന്നുണ്ട്, ജമാഅത്തിന് കറക്റ്റ് വരുന്നുണ്ട്, കുറച്ച് ഓതുന്നുണ്ട്, രാത്രി തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്. പിന്നെ അയാളെ ജോലിയും കാര്യം അയാളെ ഭൗതിക കാര്യത്തിലേക്ക് അങ്ങനെയും പോകുന്നുണ്ട്, അതൊക്കെ ആവശ്യമായത് അയാൾ അങ്ങനെ പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു ഹെവി ഒരു മർത്തബിലെത്തിയൊന്നും ആര് കാണുന്നില്ല, നമ്മൾ കാണുന്നില്ല. വാദാമോ അലയ, അള്ളാഹു താല അവനെ അതിൽ നിത്യമാക്കുകയും ചെയ്താൽ മഴ തൂലിൽ ഇംദാദി, അള്ളാഹുവിൻ്റെ സുദീർഘമായ പിന്തുണയോട് കൂടിയാണ്. ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുന്നുണ്ട്, എങ്ങനെ തൂലിൽ ഇംദാദ് ഉണ്ട് എന്നാ. തൂലിൽ പറഞ്ഞാൽ നീളം, ദീർഘം, ഇംദാദ് പറഞ്ഞാൽ എന്താണ്? പിന്തുണ. ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നുണ്ട് എങ്കിൽ തന്നെ കറക്റ്റ് നിസ്കരിക്കാൻ കഴിയുക, കറക്റ്റ് ജമാഅത്തിന് പോകാൻ കഴിയുക, കറക്റ്റ് ഇൽമ പഠിക്കാൻ കഴിയുക, അങ്ങനെ നിത്യമായ അള്ളാഹു പതിവായി ചെയ്യേണ്ട നിത്യ ആരാധനകൾ മുടങ്ങാതെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ സുദീർഘമായ അപാരമായ പിന്തുണ ആർക്കുണ്ട്? അയാൾക്ക് ഉണ്ട്. അപ്പോൾ ആ അള്ളാഹുവിൻ്റെ അപാരമായ പിന്തുണ കൂടിയാണ് അള്ളാഹു തആല അവനെ നിർത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരാളെ നീ കണ്ടാൽ, ഒരടിമയെ കണ്ടാൽ, പല തസ്തൈഖറന്ന, നീ ഒരിക്കലും അയാളെ നിസ്സാരമായി കാണരുത്. മാ മനഹു മൗലാഹു, അവൻ്റെ യജമാനൻ അവനക്ക് അനുവദിച്ചു കൊടുത്ത ഒന്നിനെ ഇവിടെ അവനെ കൊണ്ടായി ചെയ്യാനും അതിനുള്ള തോഫീക്കും സാഹചര്യവും അങ്ങനെ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അവൻ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ ചെയ്യാനുള്ള സാഹചര്യമൊക്കെ ഒരുക്കി കൊടുത്ത ആരാണ്? അള്ളാഹു താലയാണ്. അപ്പൊ എല്ലാവരും വിലായത്തിന്റെ മക്കാമെ കണ്ടെത്തണമെന്നില്ല. ഇബാദത്തെടുക്കണ എല്ലാവരും ഔലിയാക്കളാകുന്നുണ്ടോ? ഇല്ല, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. അപ്പൊ ഒരാൾ വിലായത്തിന്റെ മക്കാമ കണ്ടെത്തില്ല വെച്ചാൽ നമ്മൾ അവരെ നിസ്സാരമായി കാണാൻ കഴിയില്ല, കാണാൻ പാടില്ല. കാരണം അള്ളാഹു താലയുടെ അപാരമായ നിത്യമായ ഒരു പൂർണ്ണമായ പിന്തുണ ഉണ്ടായിട്ട് തന്നെയാണ് ആ അടിമയും പതിവായി ഇബാദത്ത് ചെയ്യുന്നത്. അപ്പൊ പല തസ്തൈഖറന, നീ നിസ്സാരമായി കാണാൻ പാടില്ല. മാ മനഹു മൗലാഹു, മൗലാഹു അവരെ യജമാനൻ, അള്ളാഹു അവനെ മനഹാറിനെ അനുവദിച്ചു കൊടുത്ത, അള്ളാഹു താല അവനെ ഒരുക്കി കൊടുത്ത ഒന്നിനെ നീ നിസ്സാരമായി കാണാൻ പാടില്ല. കാരണം അള്ളാഹു അവനത് ചെയ്യാൻ കഴിയുന്നത് തന്നെ അള്ളാഹു താല അവന് ആ സാഹചര്യം അനുവദിച്ചു കൊടുത്തതുകൊണ്ടാണ്, അല്ലേ? അതുകൊണ്ടാണ്.
പിന്നെ നീ അങ്ങനെ നിസ്സാരമായി കാണാനുള്ള ഒരു കാരണം എന്താ? ലെന്നൊക്കെ തീർച്ചയായിട്ടും നീ ലം തറ അലഹി, അവൻ്റെ മേൽ അവനിൽ നീ കണ്ടിട്ടില്ല സിയമൽ ആരിഫിനെ, ആരിഫീങ്ങളുടെ അടയാളമൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇയാൾ വലിയൊരാളൊന്നല്ല എന്നാണ് ആർക്ക് തോന്നുന്നത്? എനിക്ക് തോന്നുന്നത്. അപ്പൊ എല്ലാവരും ആരിഫാണെന്നില്ല, എല്ലാവർക്കും ആരിഫിന്റെ അടയാളം ഉണ്ടാകണം, പിന്നെ നമുക്ക് കാണാൻ നമുക്ക് നമ്മൾ കണ്ണിൽ കാണണമെന്നില്ല. അപ്പൊ ആരിഫീങ്ങളുടെ അടയാളം പിന്നെ നീ കാണാത്തത് കൊണ്ട് ഇയാൾ അത്ര വലിയ സ്ഥാനത്തൊന്നുമല്ല, അയാൾ എന്ത് അയാൾ അത്ര വലിയ സ്ഥാനത്തൊന്നും എത്തിയിട്ടില്ല എന്ന നിസ്സാരത നിന്റെ മനസ്സിലുണ്ടാകാൻ ഒരിക്കലും പാടില്ല. ആരിഫീങ്ങളുടെ അടയാളം എന്താണ്? ആരിഫീങ്ങളുടെ അടയാളം മഹാന്മാർ പറയുന്നത്, മഹാ മഹാനാ ശൈഖ് സറൂഖ് പറയുന്നത് ആരിഫീങ്ങളുടെ അടയാളം മൂന്നെണ്ണാണ്. ഒന്ന് അൽ ഇറാദു അമ്മാ സിവ, അള്ളാഹു അല്ലാത്ത എല്ലാത്തിൽ നിന്നും മാനസികമായി തിരിഞ്ഞു കളയുക. അപ്പൊ എല്ലാവർക്കും സാധ്യമാവണമെന്നില്ല, അത് കുറച്ച് ഇബാദത്തെടുത്ത് അടുത്ത് അങ്ങനെ തന്നെയാണ് എത്തുക. മനസ്സുകൊണ്ട് അള്ളാഹു അല്ലാത്ത എല്ലാത്തിലും എന്ത് ചെയ്യുക? അയാൾ മാറി നിൽക്കുക. ഇപ്പൊ രണ്ടാമത് അൽ ഇഖ്ബാലു അലൈഹി ബി തർക്കിൽ ഹുദൂദി, മറ്റുള്ള എല്ലാ വിഷയത്തിലും അയാൾ മാറി നിന്ന് ഫുൾ ടൈം അള്ളാഹുവിലേക്ക് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ ആരടയാളം? ആരിഫീങ്ങളുടെ അടയാളം. ഒന്ന്, മനസ്സുകൊണ്ട് അള്ളാഹു അല്ലാത്ത എല്ലാത്തിനും ഒഴിവാകും. രണ്ട്, സ്വന്തം റോളിൽ നിന്ന് വരെ മറന്ന് അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യും? അയാൾ ഫുൾ ടൈം അഭിമുഖീകരിച്ചിരിക്കും. മൂന്നാമത്ത് അറിള അൻഹു മജാറി അഖ്ദാരിഹി, അള്ളാഹു എന്താണോ അവനിൽ സമീപിച്ച് അതിൽ സംതൃപ്തനായിരിക്കും. അയാൾക്ക് ദാരിദ്ര്യം വന്നാലും അൽഹംദുലില്ലാ, രോഗം വന്നാലും അൽഹംദുലില്ലാ, ഇസ്സത്ത് വന്നാലും അൽഹംദുലില്ലാ, നിന്ദ്യത വന്നാലും അൽഹംദുലില്ലാ, സങ്കടം വന്നാലും അൽഹംദുലില്ലാ, സന്തോഷം വന്നാലും അൽഹംദുലില്ലാ. അതൊക്കെ അള്ളാഹു താല എന്താണ് അതിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. എത്രത്തോളം പറഞ്ഞാൽ രോഗം വന്നാൽ ചിലപ്പോൾ അവരെന്ത് ചെയ്യില്ല, രോഗം മാറാൻ പോലും അള്ളാഹുവിടെ എന്ത് ചെയ്യില്ല, പ്രാർത്ഥിക്കൂല. കാരണം എന്താണ്? അതൊക്കെ ഓരോരുത്തരുടെ സ്ഥാനങ്ങളുണ്ടോ. ഞാൻ അത് അത് വേറെ മസാല വേറെ, അതൊക്കെ നമ്മൾ നോക്കണം. കാരണം അവർ എൻ്റെ റബ്ബ് തന്നല്ല അൽഹംദുലില്ലാ എന്ന് പറയും. ആരോഗ്യം നിന്ദ്യത വന്നാൽ അതിൽ അൽഹംദുലില്ലാ പറയും. കാരണം അള്ളാഹു താല എന്നിൽ ഓരോന്ന് ഓരോന്നൊക്കെ നടത്തുകയാണ്, ഞാൻ അതിന് വിധേയമായി കൊടുക്കുകയാണ് എന്ന സ്ഥാനത്തിരിക്കുന്നവരാണ് ആര്? ആരിഫീങ്ങൾ. അപ്പൊ നമ്മളൊന്നും ആരിഫിനാന്ന് ആരിഫുകൾ ആകണമെങ്കിൽ എത്ര ഉണ്ട് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ അതേ സ്ഥാനത്തേക്ക് നിങ്ങൾ എല്ലാവരും കാണാൻ കാണാൻ നിൽക്കണ്ട, എല്ലാവരും ആരിഫാണെന്നല്ല നടക്കണ കാര്യമല്ല. അപ്പോൾ ഇത്ര വലിയ അടയാളങ്ങളൊന്നും നീ അവനിൽ കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യണ്ട, നീ അയാളെ നിസ്സാരമാക്കണ്ട. വലാ ബഹജത്തുൽ മുഹിബ്ബീൻ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ ഒരു പ്രകാശം അയാളിൽ കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യണ്ട, നീ അയാളെ നിസ്സാരമായി കാണണ്ട. ചിലപ്പോൾ ആര് മഹാന്മാരെ ചിലപ്പോൾ കണ്ടാൽ തന്നെ നമുക്ക് എന്താവും, മഹത്തുക്കളായ ആളുകളെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിൽ ഇഷ്ടവും ഹൗഫും ബേജാറും അതിൽ അവരെ കാണുമ്പോൾ തന്നെ ഒരു പ്രൗഢതൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം.
അള്ളാഹിൻ്റെ ഔലിയാക്കളെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ പലർക്കും കാണുമ്പോൾ തന്നെ നമുക്ക് അള്ളാഹു അറിയാം. അങ്ങനെ അള്ളാഹുവിനെ പേടിച്ചവൻ എല്ലാവരും പേടിക്കുന്നല്ലേ. അപ്പം അള്ളാഹു അല്ലാത്ത ഒരു ഒരു അപാരമായ ഒരു പിന്നെ പ്രൗഢത നമുക്ക് അവരിൽ ഫീൽ കിട്ടും. മഹാന്മാരെ കാണുമ്പോൾ, വലിയ വലിയ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെ കാണുമ്പോൾ കിട്ടും. അങ്ങനത്തെ ഒന്നും ഇയാളെ നോക്കിയിട്ട് എന്ത് ചെയ്യില്ല, എനിക്ക് കാണില്ല. എന്നാൽ ഇയാളാണെങ്കിലും അഞ്ചൊക്കെ നിസ്കരിക്കുന്നുണ്ട്, അള്ളാഹു തആല ചെയ്യാൻ പറഞ്ഞ നിത്യ ആരാധന കറക്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അപാരമായ സഹായം കൊണ്ട് തന്നെയാണ് അത് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, അയാളെ നിസ്സാരമായി കാണാൻ കാണാൻ പാടില്ല. ആരിഫികളെ വലിയ അടയാളം ഇയാൾ കാണുന്നില്ല, മൊഹിബിങ്ങളുടെ ആ ഒരു പ്രകാശം ഇയാളിൽ സൗന്ദര്യം കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അയാളെ നിസ്സാരമാകരുത്. കാരണം എന്ത്? ഫലൗല വാരിദുൻ മാ കാന വിറുദുൻ. ഫലൗല വാരിദുൻ മാ കാന വിറുദുൻ. അതാണ്, വാരിദില്ലെങ്കിൽ ഏതുണ്ടാവില്ല? വിറുതുണ്ടാവില്ല. വാരിദില്ലെങ്കിൽ ഏതുണ്ടാവില്ല? വിറുതുണ്ടാവില്ല. വാരിദ് എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു താല അടിമക്കിട്ട് കൊടുക്കുന്നതാണ്. വിറുദ് എന്ന് പറഞ്ഞാൽ എന്താണ്? അടിമ അള്ളാഹു താലക്ക് ചെയ്യുന്ന ഇബാദത്തുകളാണ്. അപ്പൊ അള്ളാഹുവിൽ നിന്നുള്ള അടിമയിലേക്കുള്ള ആ വാരിദ്, ആ ഒരു ടോർച്ചടി, ആ പ്രകാശത്തിന്റെ വെളിച്ചം ഈ അടിമന്റെ മനസ്സിൽ അള്ളാഹു താല ഇട്ട് കൊടുത്തോണ്ടാണ് ഈ അടിമ നിത്യാരാധനയിൽ മുഴുകുന്നത്. അപ്പൊ ഒരാൾക്ക് നിത്യാരാധനയിൽ മുഴുകാൻ കഴിയുന്നുണ്ടെങ്കിൽ, അപ്പൊ ഒരാൾക്ക് നിത്യാരാധനയിൽ മുഴുകാൻ കഴിയുന്നത് അള്ളാഹുവിൽ നിന്നുള്ള വാരിദ് വരുന്നതുകൊണ്ടാണ്. അള്ളാഹ് വാരിദ് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് ടോർച്ചടി എന്ന് വെച്ചോളി. അള്ളാഹു താല പ്രകാശം അടിമയിലെ ഹൃദയത്തിലേക്ക് കടത്തി വിട്ടുകൊണ്ടാണ് അടിമക്ക് എന്ത് ചെയ്യാൻ ചെയ്യുന്നത്? ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നത്. വെറുതെ പറഞ്ഞാൽ അടിമ ഉണ്ടാ ചെയ്യുന്നത്, അങ്ങോട്ട് ചെയ്യുന്നത്. അപ്പൊ അവിടെ നിന്നുള്ള ടോർച്ചടി വന്നതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ അടിമക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നത്. അപ്പൊ അള്ളാഹുവിൻ്റെ ടോർച്ചടി കിട്ടിയ ഏതടിമയും ആരാണ്? മഹാൻ തന്നെയാണ്. അത് എല്ലാവരും മാരിഫത്തിൻ്റെയും വിലായത്തിൻ്റെയും കുത്തിബികളാകണമെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യണ്ട, നിന്റെ കാഴ്ചയിൽ അവർക്ക് അത്ര ഈ ഈ ഒരു ഇബാദത്തല്ലാത്ത നിന്റെ കാഴ്ചയിൽ ഈ ഈ ഒരു ഇബാ ഇങ്ങനെ ഈ ഒരു സ്ഥാനം കാണില്ല എന്ന് വിചാരിച്ചിട്ട് അയാളെ നീ എന്ത് ചെയ്യാൻ പാടില്ല, നിസ്സാരമായി കാണാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിൽ നിന്നുള്ള വിറുതുണ്ടാവുമ്പോഴാണ് അടിമക്ക് ഏതുണ്ടാവുന്നത്? വാരിതുണ്ടാവും. വാരിതുണ്ടാവുമ്പോഴാണ് അടിമയിൽ ഏതുണ്ടാവുന്നത്? വിറുതുണ്ടാവുന്നത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നുണ്ട് എന്താണ്? ഫലൗലാ ഫളുല്ലാഹി അലൈക്കും വറഹ്മതു മാ സക്കാ മിൻകും മിൻ അഹദിൻ അബദ. അള്ളാഹുവിൻ്റെ ഔദാര്യം നിങ്ങൾക്കില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരാൾക്കും നല്ല അവസ്ഥയിൽ നടക്കാൻ കഴിയില്ല, പരിശുദ്ധരാകാൻ കഴിയില്ല. അപ്പോൾ ഒരാൾക്ക് നിത്യ റൂട്ടിൽ ഇബാദത്തും കാര്യങ്ങളും കാര്യങ്ങളും നടക്കുന്നത് അള്ളാഹുവിൻ്റെ ഔദാര്യം ആർക്കുണ്ടായിട്ടാണ്? അയാൾക്കുണ്ടായിട്ടാണ്. അതുപോലെ തന്നെ മറ്റൊരായത്തിൽ കാണാം, എന്താ കാണുന്നത്? വലൗലാ ഫളുല്ലാഹി അലൈക്കും വറഹ്മത്തു ലത്തബഅതുമുശ് ശൈത്താന. അള്ളാഹുവിൻ്റെ ഔദാര്യം നിങ്ങൾക്കില്ല എങ്കിൽ നിങ്ങൾ പിശാചിനെ പിന്തുടർന്നു പോകും. അപ്പൊ ഇയാൾ പിശാച് ഏറ്റവും പിശാച് ചെയ്യുന്ന ഏറ്റവും വലിയ സംഗതി എന്താ? ഇടഭാഗവും വലഭാഗവും മുന്നിലും പിന്നിലും വന്നിട്ട് അള്ളാഹുമായിട്ടുള്ള നിത്യാരാധന നമ്മളെ മുടക്കാനുള്ള പണി നോക്കുകയാണ്. അപ്പൊ അള്ളാഹുമായിട്ടുള്ള നിത്യാരാധന മുടങ്ങാതെ നമ്മളെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ പിശാച് നമ്മളെ വല്ലാതെ സ്വാധീനിക്കില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ തന്നെ അയാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത്യാവശ്യം നല്ല സ്ഥാനം, അള്ളാഹു തആല തൃപ്തിപ്പെട്ട നല്ലൊരു അടിമയാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മഹാന അബുൽ ഹസൻ ഷാദിലി റളിയല്ലാഹു അൻഹു പറയുന്നത്, അക്രിമിൽ മുഅ്മിനീന, നിങ്ങൾ മുഅ്മിനീങ്ങളെ നിങ്ങൾ ബഹുമാനിക്കണം. വൈങ്കാന ഉസാത്തുൻ ഫാസിഖീന, അവർ പിന്നെ തെമ്മാടികളാണെങ്കിലും തിന്മ ചെയ്തവരാണെങ്കിലും മുഅ്മിനാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അവരെ നിങ്ങൾ ബഹുമാനിക്കണം. വാക്യം അലൈഹിമുൽ ഹുദൂദ, എന്നിട്ട് ശിക്ഷ തെറ്റ് ചെയ്താൽ ശിക്ഷാ നടപടികൾ നിങ്ങൾ നടപ്പിൽ വരുത്തണം. അതിന് പറ്റുന്ന സാഹചര്യമാണെങ്കിൽ നിങ്ങൾ നടപ്പിൽ വരുത്തണം. വഹ്ജുർഹും റഹ്മത്തും ബിഹിം ലാ തഖ്ദറ ലാ തഖ്ദറ ലഹും എന്നാണ്. അവരെ നിങ്ങൾ ഒഴിവാക്കണം. ചില സമയത്ത് നിങ്ങൾക്ക് അവരെ ഒഴിവാക്കാം. അത് അവരോടുള്ള സ്നേഹം കൊണ്ടാണ് ഒഴിവാക്കേണ്ടത്, അല്ല അവരോട് നിസ് അവരെ മേ ഒഴിവാക്കി മ്ലേച്ഛമാക്കിയിട്ടല്ല ഒഴിവാക്കേണ്ടത്. നമ്മൾ ചില ആളുകളെ തിന്മ ചെയ്യുന്ന ആളുകളെ ബഹിഷ്കരിക്കുന്നത് എന്തുകൊണ്ടാണ്? വെറുപ്പുകൊണ്ടാണ്. നമ്മൾ അവരെ ഇനി അഥവാ ബഹിഷ്കരിക്കണമെങ്കിൽ ബഹിഷ്കരിക്കേണ്ടത് എന്തുകൊണ്ടാണ്? അവരോടുള്ള കൃപ കൊണ്ടായിരിക്കണമെന്നോ. നമ്മളൊരാൾ നിസ്സാര അയാളെ ഇനി ഒരു തെറ്റ് ചെയ്യുന്ന ഒരാൾ നമ്മളെ മാറ്റി നിർത്തുന്നത് എന്തുകൊണ്ടായിരിക്കാം? അയാളെ നമ്മളെ പറ്റാണ്ട് വെറുക്കുകയാണ്. അങ്ങനെയല്ല, ഒരാളെ നമ്മൾ മാറ്റി നിർത്തുന്നത് അയാളെ സ്നേഹിച്ചുകൊണ്ടായിരിക്കണം. ഞാൻ മാറ്റിയോണ്ട് അവൻ നന്നാവട്ടെ എന്ന കൃപ ഉണ്ടായിരിക്കണം, അല്ലാതെ അയാളെ എന്ത് ചെയ്യാ ബന്ധം മുറിക്കലല്ല. അപ്പൊ അതാണ് മഹാന മഹാന്മാരെ അബുൽ ഹസൻ ഷാദിലേക്ക് പറഞ്ഞത്. അപ്പോൾ ഒരാൾ അള്ളാഹുമായിട്ടുള്ള അവന് യജമാനായിട്ടുള്ള ബന്ധം നമ്മളെ കാഴ്ചയിലുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ഉണ്ടായിക്കോട്ടെ. അതിൻ്റെ ഉള്ളും കാലമൊക്കെ ആർക്കറിയാം? അള്ളാഹു താലക്കറിയാം. അതുകൊണ്ട് നമ്മളോട് അള്ളാഹു താല പറഞ്ഞിട്ടുള്ള എന്താണ്? അള്ളാഹുവിൻ്റെ ഏതടിമയും വിരുദുള്ള ഇബാദത്തുള്ള ദിക്റുള്ള നിത്യാരാധനയുള്ള ഏതടിമയും നമ്മൾ എന്ത് ചെയ്യണം? ബഹുമാനിക്കണം. ഇത് അള്ളാഹുവിൻ്റെ റൂട്ടിലേക്ക് പോകുന്ന ഏതൊരാളുടെയും ഏറ്റവും വലിയ അതുമാണ്. നമ്മൾ മാത്രം നമുക്ക് അങ്ങനെ നമ്മൾ നമുക്കൊരു ആത്മീയ ഗുരുവിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ ഗുരുവിൻ്റെ സ്ഥാനത്ത് മറ്റവരൊന്നും എത്തിയിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ സ്ഥാനം അത്ര പവർ മറ്റവർക്കില്ല, അല്ലെങ്കിൽ ഞാൻ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട് അവരത്രയൊന്നും പവർ ഇവർക്കില്ല എന്ന് വിചാരിച്ചിട്ട് മറ്റൊരാളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നിസ്സാരമാക്കാൻ പാടില്ല. എല്ലാവരും അള്ളാഹുവിൻ്റെ അടിമകളാണ്. അപ്പോൾ അവരിൽ ദിക്റുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അപാരമായ സഹായം അവർക്കുണ്ടായതുകൊണ്ട് തന്നെയാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു പക്വത അള്ളാഹുവിൻ്റെ മാർക്കറ്റിൽ സഞ്ചരിക്കുന്ന അള്ളാഹുവിൻ്റെ അടിമക്കുണ്ടാവും എന്നാണ് ഈ പറഞ്ഞതിന് ചുരുക്കം. ഞാൻ നിർത്തുകയാണ്, ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഇദാ റഅയ്ത അബ്ദൻ, നീ ഒരു അടിമയെ കണ്ടാൽ, അഖാമഹുല്ലാഹു തആല, അള്ളാഹു തആല അടിമയെ നിർത്തിയിട്ടുണ്ട്, വിജൂ ബി വിജൂദിൽ ഔറാദ്, നിത്യാരാധനകളുടെ സാന്നിധ്യം കൊണ്ട്, വാദാമു അലഹ, അതുമായി അയാൾ പതിവായി ചെയ്യുന്നുണ്ട്, മഴത്തൂലിൽ ഇംദാദി, അപാരമായ അള്ളാഹുവിൻ്റെ സുദീർഘമായ പിന്തുണ കൊണ്ടാണത്. വലാ തസ്തൈഖറന്ന, നീ ഒരിക്കലും എന്ത് ചെയ്യാൻ നിസ്സാരമായി കാണരുത്. മാ മനഹു മൗലാഹു, അവൻ്റെ യജമാനൻ അവൻ അനുവദിച്ചു കൊടുത്ത ഒന്ന്.
ലിയന്നക തീർച്ചയായിട്ടും നീ ലം തറ അലൈഹി സിയമൽ ആരിഫീന, ആരിഫീങ്ങളുടെ അടയാളം അവനിൽ കണ്ടിട്ടില്ല എന്ന കാരണത്താൽ, വലാ ഭാഷത്തിൽ മുഹിബ്ബീന, മുഹിബ്ബീങ്ങളുടെ ഒരു സൗന്ദര്യവും നീ അവനിൽ കണ്ടിട്ടില്ല എന്നത് കാരണത്താൽ നീ ഒരാളെ എന്ത് ചെയ്യാൻ പാടില്ല, നിസ്സാരമായി കാണാൻ പാടില്ല. കാരണം എന്താ? ഫലൗല വാരിദുൻ, അതാണ് അതിൻ്റെ തിയറി, ഇതാണ് അതിൻ്റെ മെയിൻ പോയിന്റ്. ഫലൗല വാരിദുൻ മാക്കാന വെറുതുൻ, വാരിദില്ലാതെ ഏതുണ്ടാവില്ല, വെറുതുണ്ടാവില്ല. വാരിദ് അള്ളാഹു താല അടിമയിലേക്കുള്ള ടോർച്ചടിയാണ്. വെറുതെ ആ ടോർച്ചിൻ്റെ പ്രകാശനം അള്ളാഹുവിൻ്റെ അടിമയുടെ സഞ്ചാരമാണ്. അപ്പോൾ വാരിദുണ്ട ഒരു അടിമ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ ടോർച്ചടി ആരിലേക്ക് വന്നിട്ടുണ്ട്, അടിമയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഈ ഹക്കമിൻ്റെ ചുരുക്കം. അള്ളാഹു താല പറഞ്ഞു കേട്ടു.